നമസ്കാരം. നിലമ്പൂർ MLA PV അൻവറിൻ്റെ ഒരു തുറന്നു പറച്ചിൽ ഇന്നലെ കേൾക്കാനിടയായി. marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തെയും അതിൻ്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയക്കെതിരെയും PV Anwar കഴിഞ്ഞ 1.5 കൊല്ലം മുൻപ് നടത്തിയ നെറികെട്ട ചില പ്രവർത്തനങ്ങൾ കണ്ട് മൂക്കത്ത് വിരൽ വെച്ചവരാണ് നമ്മൾ. സമാനതകളില്ലാത്ത ആക്രമണമാണ് PV അൻവറിൽ നിന്നും CPM-ൽ നിന്നും CPM cyber പോരാളികളിൽ നിന്നും marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തിനും ഷാജൻ സ്കറിയയ്ക്കുമൊക്കെ നേരിടേണ്ടി വന്നത്. പക്ഷേ മലയാളത്തിലെ പ്രേക്ഷകർ, മലയാളികൾ ഒക്കെ അദ്ദേഹത്തിനോടൊപ്പം നിന്നു, അദ്ദേഹത്തിന് പിന്തുണ നൽകി. പക്ഷേ അദ്ദേഹമായതുകൊണ്ട്, അതായത് അത്രയും ചങ്കൂറ്റവും ആർജവും ആൾബലവും ഒക്കെയുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ എന്നുള്ളത് കൊണ്ട് മാത്രം ഇന്ന് ആ മാധ്യമ സ്ഥാപനവും ഷാജൻ സ്കറിയ എന്ന ഒരു മാധ്യമ പ്രവർത്തകനും നമുക്കിടയിലുണ്ട്. ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. തൻ്റെ ഏറ്റുപറച്ചിലൂടെ PV Anwar ഇന്നലെ പറഞ്ഞത്, എന്തിനായിരുന്നു ഷാജൻ സ്കറിയക്കെതിരെ എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്, അത് ഇങ്ങനെയായിരുന്നുവെങ്കിൽ ഞാൻ എന്തിനാണ് ഇതിനെല്ലാം ചെയ്തത് എന്നൊക്കെയുള്ള ഏറ്റുപറച്ചിലുകളാണ് കുറ്റബോധത്തോടുകൂടി PV Anwar നടത്തിയത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. കാരണം തന്നെ ഒരു കരുവാക്കുകയായിരുന്നു എന്നും CPM-ൻ്റെ രീതി തന്നെ അതാണല്ലോ. അതായത് മറ്റുള്ളവരെ രക്തസാക്ഷികളെ ഉണ്ടാക്കി പോലും പാർട്ടിയെ നിലനിർത്തി പാർട്ടിയുടെ അടിത്തറ ബലപ്പെടുത്തിയവരാണ് CPM-കാർ. അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിലൊരു മനസാക്ഷിക്കുത്തും ഉണ്ടാകേണ്ട കാര്യമില്ല. PV Anwar എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പ്രത്യേക മനസ്ഥിതിയുള്ള, എന്നാൽ ആരോടും ഒരു പ്രതിബദ്ധതയില്ലാത്ത, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില വിശ്വാസ്യതയൊക്കെ ഉണ്ടെങ്കിൽ പോലും അന്ന് അദ്ദേഹത്തിന് ആരെയും കൂസാത്ത, എന്നാൽ ഞാനൊരു തല്ലിപ്പൊളിയാണ് അല്ലെങ്കിൽ ഞാനൊരു ഇത്തരത്തക്കാരനാണ് എന്ന ഒരു ബോധം ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ജനപ്രതിനിധിയാണ് PV Anwar. ആ PV അൻവറിനെ വെച്ചിട്ടാണ് പിണറായി വിജയനും CPM-നും എതിരെ വിമർശനമുയർത്തുന്നവരെയും അവരുടെ അഴിമതിക്കഥകളെയും ധൂർത്തുകളെയും ഒക്കെ തുറന്നു കാണിക്കുന്നവരെയും ഒക്കെ CPM പലപ്പോഴും എതിരിട്ടിരുന്നത്. മറുനാടൻ മലയാളിയുടെ ഓഫീസിന് മുന്നിൽ വന്നു നിന്ന് പോലും സെൽഫി എടുത്ത് ഏത് ആകാശത്ത് കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കും എന്നൊക്കെയുള്ള വീരവാദങ്ങളൊക്കെ അൻവർ അന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിനുശേഷം പല ദിവസങ്ങളിലും പല നേരങ്ങളിലും പാതിരാത്രി എന്നില്ല പുലർച്ചെ എന്നില്ലാതെ മറുനാടൻ മലയാളിയുടെ ഓഫീസിലും അവിടുത്തെ ജീവനക്കാരുടെയും അവരുടെ ബന്ധുക്കളുടെയും ഒക്കെ വീടുകളിലുമൊക്കെ പോലീസ് ഷാജൻ സ്കറിയയെ തിരക്കി അരിച്ചുപറക്കി നടന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനൊക്കെ കാരണക്കാരനായത് ഈ PV Anwar തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് ഷാജൻ സ്കറിയ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ ആളുണ്ട്. ജനങ്ങളെ ആ വാക്കുകൾ കേൾക്കുന്നത് അതിൻ്റെ യാഥാർത്ഥ്യമുള്ളത് കൊണ്ടാണ്. ആ വാക്കുകൾ കേൾക്കുന്നത് പിണറായി വിജയനെയും CPM-നെയും സർക്കാരിനെയും ഒക്കെ ഭയപ്പെടുത്തിയത് കൊണ്ടാണ് അൻവർ എന്ന ഭൂതത്തെ അന്ന് ഇറക്കിവിട്ട് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അന്ന് നടത്തിയത്. ഈ അൻവറിന് ചുക്കാൻ പിടിക്കാനായി ഒരു CPM-ൻ്റെ സൈബർ കമ്മികളും അവരോടൊപ്പം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അവരൊക്കെ വലിയ തോതിലുള്ള കുപ്രചരണങ്ങളും അതുപോലെ പരിഹാസങ്ങളുമൊക്കെയാണ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. ക്രൈം ചീഫ് എഡിറ്റർ TP നന്ദകുമാറിനെയാണ് ഏറ്റവും അധികം പിണറായി വിജയൻ വേട്ടയാടിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ 10-35 കൊല്ലങ്ങളായി പിണറായി വിജയനെ വിടാതെ പിന്തുടരുന്ന ഒരാളാണ് TP Nandakumar. അദ്ദേഹത്തിന് യാതൊരു ഭയവുമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ലാവ്ലിൻ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഈ പറയുന്ന TP നന്ദകുമാറാണ്. അദ്ദേഹത്തെയും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരുപാട് വേട്ടയാടി, അദ്ദേഹത്തിൻ്റെ ഓഫീസ് റെയ്ഡ് നടത്തി, അദ്ദേഹത്തെ 10-42 ദിവസത്തോളം ജയിലിലടച്ചു. ഇതൊക്കെയാണെങ്കിലും അവിടെയും TP നന്ദകുമാറിനേക്കാളും ക്രൂരമായി വേട്ടയാടിയത് ഈ പറയുന്ന ഷാജൻ സ്കറിയയാണ്. ഷാജൻ സ്കറിയയെ ജയിലിലടയ്ക്കാനുള്ള ശ്രമം എന്തായാലും വിലപ്പോയില്ല. അദ്ദേഹത്തിന് അത്രയും ആൾബലവും അത്രയും ചങ്കൂറ്റവും ആർജവവും അതുപോലെ സാമ്പത്തിക ശേഷിയുമൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹം ഇന്നും ആ ഒരു മാധ്യമ സ്ഥാപനവും ഷാജൻ സ്കറിയ എന്ന മാധ്യമ പ്രവർത്തകനും നമ്മുടെ ഇടയിലൊക്കെ നിലനിൽക്കുന്നു. പക്ഷേ ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിലും, അതായത് സർക്കാരിനെ വിമർശിച്ചതിൻ്റെ പേരിലാണ് ആ ഒരു മാധ്യമ പ്രവർത്തകൻ ഷാജൻ സ്കറിയ എന്നൊരു മാധ്യമ പ്രവർത്തകൻ അത്രയധികം ക്രൂരമായ വേട്ടയാടലിന് ഇരയായത് ഈ PV അൻവറിനെ കൊണ്ട്. അതിപ്പോൾ PV Anwar തന്നെ വിളിച്ചു പറയുമ്പോൾ അതൊരു കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയാം. കാരണം PV അൻവറിൻ്റെ തകർച്ച ആർക്കു വേണ്ടിയാണോ PV Anwar Shajan സ്കറിയയും PV അൻവറും തമ്മിൽ യാതൊരു ശത്രുതയും തോന്നേണ്ട ആവശ്യമില്ല. ഷാജൻ സ്കറിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് CPM ചെയ്യുന്ന അഴിമതികളെ, അല്ലെങ്കിൽ പിണറായി വിജയൻ ചെയ്യുന്ന അഴിമതികളെ, അല്ലെങ്കിൽ PV Anwar നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചായിരിക്കാം അദ്ദേഹം പറഞ്ഞത്. അതിന് വ്യക്തിപരമായി PV Anwar ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. അതായത് PV അൻവറിനെ വെറുമൊരു കോടാലിയാക്കുകയാണ് CPM ചെയ്തത് എന്ന് ഇപ്പോൾ അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രീതി നമുക്കറിയാം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് അഡ്വക്കേറ്റ് A ജയശങ്കറിൻ്റെ ഓഫീസിലെത്തി അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴിക്കുമെന്ന് സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞ ഒരാളാണ് PV Anwar. അതുകൊണ്ട് തന്നെ PV അൻവറിൻ്റെ അത്തരം രീതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം മുന്നും പിന്നും ചിന്തിക്കാതെ ചാടിയിറങ്ങുന്ന ഒരാളാണ്. അതാണ് CPM മുതലാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും രസം. കാരണം PV അൻവറിനെ ഇത്തരത്തിൽ എരികേറ്റി കൊടുത്ത് ഷാജൻ സ്കറിയയെയും അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനത്തെയും ഒക്കെ നിങ്ങൾ ആവോളം ആക്രമിച്ചോളൂ, പോലീസും സർക്കാരും കൂടെയുണ്ട് എന്നൊക്കെ എരികേറ്റി വിട്ടുകൊടുത്തിട്ടാണ് PV അൻവറിനെ പറഞ്ഞു വിട്ടത്. പക്ഷേ അവിടെയൊക്കെ PV Anwar വിചാരിച്ചത് താൻ എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കി CPM തന്നെ വിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ മാധ്യമ സ്ഥാപനത്തെയും ഷാജൻ സ്കറിയയെയും ഒക്കെ പിന്നെ തകർക്കേണ്ടത് തൻ്റെ ഒരു ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് എന്നൊക്കെ കരുതിയിട്ടായിരിക്കണം അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ള കാര്യം പോലും മറന്നുകൊണ്ട് PV Anwar അന്ന് ഈ ഷാജൻ സ്കറിയക്കെതിരെയും മറുനാടൻ മലയാളിക്കെതിരെയും ഒക്കെ അത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തിയത്. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. 1.5 വർഷങ്ങൾക്കിപ്പുറം ഷാജൻ സ്കറിയ വളരെ ശക്തനായി ഇപ്പോഴും മാധ്യമരംഗത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ MR Ajith കുമാറും, അതായത് PV അൻവറിൻ്റെ ശത്രുവായ MR Ajith കുമാറും പിണറായി വിജയനുമൊക്കെ മറുഭാഗത്തും അവിടെ നിന്നെല്ലാം ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ PV അൻവറും എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു തരത്തിൽ PV Anwar അവിടെ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരിക്കലും ഷാജൻ സ്കറിയയെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനത്തിനെ കരിവാരി തേക്കാനോ ഒന്നും പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. കാരണം ഈ CPM-ഉം PV അൻവറും ചെയ്ത കാര്യങ്ങളൊക്കെ മറുനാടൻ മലയാളിക്ക് ഗുണമായി തന്നെ വന്നിട്ടുള്ളൂ. കാരണം ആൾക്കാരുടെ കൂടുതൽ പിന്തുണ, ജനങ്ങളുടെയും പ്രേക്ഷകരുടെയും ഒക്കെ കൂടുതൽ കൂടുതൽ പിന്തുണ കിട്ടാൻ മാത്രമേ അത് ഉപകരിച്ചുള്ളൂ എന്നുള്ളത് മറ്റൊരു കാര്യം. അത് മാത്രവുമല്ല, ഷാജൻ സ്കറിയയെ കേൾക്കാൻ ഇപ്പോൾ ആൾക്കാർ കൂടുതലുണ്ടായിരിക്കുന്നു എന്നുള്ളതും അൻവറിനോട് നന്ദി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അൻവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിലൊക്കെ തീർച്ചയായും ഞാൻ അദ്ദേഹത്തോടൊപ്പം തന്നെയാണ്. പക്ഷേ അൻവറിൻ്റെ ഇന്നലത്തെ ഏറ്റുപറച്ചിൽ, എന്തിനായിരുന്നു എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്, നിങ്ങളൊക്കെ ഒന്നിക്കാനായിരുന്നെങ്കിൽ ഞാനിതിൽ എന്തിനായിരുന്നു ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്നുള്ള തരത്തിലുള്ള അൻവറിൻ്റെ ആ പ്രതികരണം, ആ പ്രതികരണത്തിൽ എല്ലാം വ്യക്തമായുണ്ട്. അൻവറിനെ ഇത്തരത്തിൽ എരികേറ്റി കൊടുത്ത് ഷാജനെതിരെ വിടുകയായിരുന്നു, ഷാജൻ സ്കറിയക്കെതിരെ വിടുകയായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഇന്നലെ അൻവറിൻ്റെ ആ ഒരു പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാം തകർന്ന് വളരെ ദയനീയനായി തോറ്റ് തുന്നം പാടി നിൽക്കുന്ന ഒരു മുഖഭാവമാണ് ആ ഒരു പ്രസ്താവനയിൽ അൻവറിൻ്റെ മുഖത്തുണ്ടായിരുന്നത്. എന്തായാലും നേതാക്കളുടെ വാക്കൊക്കെ കേട്ട് ഇത്തരത്തിൽ മറ്റുള്ളവരെ ആക്രമിക്കാൻ ചാടിപ്പുറപ്പെടുന്ന കടന്നലുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. നിങ്ങൾക്കും വരുന്നത് ഈ പറയുന്ന PV അൻവറിൻ്റെ അവസ്ഥയായിരിക്കും. PV Anwar സാമ്പത്തികമായി ഉന്നതിയിലുള്ള ആളാണ്, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹത്തെ പിന്നിലാളുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്നിലാളുണ്ട്. പക്ഷേ അതുപോലെയല്ല നിങ്ങൾ കടന്നലുകൾ എന്ന് നിങ്ങൾ സ്വയം പറയുന്ന മണിയനീച്ചകളായ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങളും ഇതുപോലെ മാധ്യമ പ്രവർത്തകരെയും സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും പാർട്ടി നേതാക്കളുടെയും ഒക്കെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുന്നവരെ എതിരിടാൻ വരുമ്പോൾ, അവർക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തുമ്പോൾ, അവരെ പരിഹസിക്കുമ്പോൾ നിങ്ങൾക്കും അൻവർ ഒരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാം.